manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri നഗരസഭാ കൗൺസിലിൽ പ്രതിഷേധം. അരുകിഴായ LP സ്കൂളിന് വേണ്ടി കെട്ടിടം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വിജിലൻസ് മഞ്ചേരി നഗരസഭാ ചെയർപേഴ്സന്റെ മൊഴിയെടുത്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിജിലൻസ് അന്വേഷണം നേരിടുന്ന നഗരസഭാ ചെയർപേഴ്സൺ രാജിവെക്കുക എന്ന മുദ്രാവാക്യമുയർത്തിയാണ് LDF കൗൺസിലർമാർ പ്രതിഷേധം നടത്തിയത്.
ഇതിനു മുമ്പ് ഒരു ചെയർപേഴ്സൺ ഇതുമാതിരി വിജിലൻസ് മലപ്പുറത്ത് വിളിച്ചത് ചോദ്യം ചെയ്തിട്ടില്ല. അതിനെന്തെങ്കിലും കയമ്പുണ്ടാവും.
മഞ്ചേരി നഗരസഭ ദേശാഭിമാനി കള്ളത്തരം പറഞ്ഞത് ദേശാഭിമാനി പത്രം കള്ളത്തരം എഴുതിയതാ.
അതില് അസഹിഷ്ണുത കാണിക്കുകയല്ല. മാതൃഭൂമിയുണ്ട്. ഇങ്ങനത്തെ മാതൃഭൂമി.
മഞ്ചേരി നഗരസഭ കൗൺസിൽ ഹാളിൽ കൗൺസിൽ യോഗം ആരംഭിച്ചപ്പോഴാണ് പ്രതിപക്ഷ കൗൺസിലർമാർ മഞ്ചേരി നഗരസഭയെ ബ്രോക്കർ ഓഫീസാക്കരുത്, മഞ്ചേരി നഗരസഭ റിയൽ എസ്റ്റേറ്റ് ആൻഡ് കമ്മീഷൻ ഏജന്മാരുടെ ഹെഡ് ഓഫീസ്, മഞ്ചേരി നഗരസഭാ ചെയർപേഴ്സൺ ഭൂമി തട്ടിപ്പ് കേസിലെ ഒന്നാം പ്രതി, അഴിമതി ഭരണം തുലയട്ടെ എന്നീ പ്ലക്കാർഡുകൾ ഉയർത്തിപ്പിടിച്ച് പ്രതിഷേധം രേഖപ്പെടുത്തിയത്. പിന്നീട് കൗൺസിൽ തുടരുകയും ചെയ്തു. പ്രമേയാവതരണത്തിന് ശേഷം അഴിമതി ഉണ്ടെങ്കിൽ പാർട്ടി അന്വേഷിച്ച് രാജിവെക്കാൻ നിർദ്ദേശിച്ചാൽ മാത്രമേ രാജിവെക്കുള്ളൂ എന്ന് ചെയർപേഴ്സൺ നിലപാട് വ്യക്തമാക്കി.
എന്റെ പാർട്ടിയാണ് ഇവിടെ എത്തിയത്. എന്റെ അടുത്ത് അഴിമതി ഉണ്ടെങ്കിൽ പാർട്ടി അന്വേഷിച്ച് രാജിവെക്കാൻ പറഞ്ഞാൽ ഞാൻ രാജിവെക്കാൻ തയ്യാറാണ്. അത്രേ എനിക്ക് പറയാനുള്ളത്.
മഞ്ചേരി നഗരസഭ അരുകിഴായ സ്കൂളിനു വേണ്ടി സ്ഥലം ഏറ്റെടുത്തിട്ടില്ല. ഏറ്റെടുക്കാനുള്ള നടപടിയുമായി മുന്നോട്ടു പോവുകയാണ്. school നിർമ്മിക്കാൻ കണ്ടെത്തിയ സ്ഥലം അനുയോജ്യമാണെന്ന് വിദഗ്ധ സംഘത്തിന്റെ പരിശോധനയിൽ കണ്ടെത്തിയാൽ സ്ഥലം ഏറ്റെടുക്കുമെന്നും ചെയർപേഴ്സൺ വ്യക്തമാക്കി. പ്രതിപക്ഷ കൗൺസിലർമാർ പ്രതിഷേധ മുദ്രാവാക്യം വിളിച്ച് മഞ്ചേരി നഗരത്തിൽ പ്രകടനം നടത്തി.
മഞ്ചേരി ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു ചെയർപേഴ്സണെ വിജിലൻസ് ആസ്ഥാനത്തേക്ക് വിളിച്ചു വരുത്തി അവരുടെ പിന്നെ അവരെ മൊഴിയെടുക്കുന്നത്. അതിനകത്ത് പ്രിലിമിനറി പരാതിയുണ്ട്, കയമ്പുണ്ട് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ബഹുമാനപ്പെട്ട ചെയർപേഴ്സണെ, മഞ്ചേരി നഗരസഭയുടെ ചെയർപേഴ്സണെ വിളിച്ചു വരുത്തിയിട്ടുള്ളത്. യാതൊരു നാണവും മാനവും ഇല്ലാതെ ആ കസേരയിൽ കേവലം സാമ്പത്തിക ലാഭത്തിന് വേണ്ടി മാത്രം തൂങ്ങി നിൽക്കുന്ന ഒരു ചെയർപേഴ്സണായിട്ട് അദ്ദേഹം അധംപതിച്ചിരിക്കുകയാണ്. കേവലം 80,000 രൂപ വിലയുള്ള ഭൂമിയാണ് 2,20,000 രൂപ മാർക്കറ്റ് കാണിച്ച് തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നത്. ഭീമമായ ഒരു കൊള്ളയാണ് ആ സ്കൂളിൻ്റെ അരികെ ആ സ്കൂളിൻ്റെ പേരിൽ ഇവർ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നത്. അതിനൊരിക്കലും ഞങ്ങൾ കൗൺസിലർമാർ പിന്നെ സമ്മതിക്കില്ല.
സാധാരണക്കാരായ കുട്ടികൾ പഠിക്കുന്ന school. അപ്പോൾ അവിടുത്തെ രക്ഷിതാക്കൾ നമ്മളോട് പറയുമ്പോൾ, കൗൺസിലറെ അവിടെ ഒരു സ്ഥലം, ആ സ്ഥലത്തേക്ക് വേണ്ട കേട്ടോ, അങ്ങനെ വരികയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഞങ്ങളെ കുട്ടികളാരും ഇവിടെ ഉണ്ടാവില്ല, നിങ്ങൾക്കൊരു school നഷ്ടപ്പെടുത്തണമെന്നാണ് ചോദ്യം. അപ്പോൾ എൻ്റെ അഭിപ്രായം പറയുന്നത് ഞങ്ങൾക്ക് ആ സ്ഥലം വേണ്ട.
അത് ഞങ്ങളെ school തന്നെ ഇപ്പം നിലവിലുള്ള സ്കൂളും കെട്ടിടവും അക്വയർ ചെയ്യാനുള്ള നടപടി ഉണ്ടാക്കണം. പിന്നെ അവർ പറയുന്നു അത് പിന്നെ ഓണർ സമ്മതിക്കുന്നില്ല. പക്ഷേ നമ്മൾ അന്വേഷിച്ചിടത്തോളം അക്വയർ ചെയ്യണമെങ്കിൽ ഓണർ സമ്മതം ആവശ്യമില്ല എന്നാണ് അറിഞ്ഞത്. അപ്പോൾ അതിനൊരു നടപടി നഗരസഭയിൽ നിന്ന് ഉണ്ടാവണം എന്നാണ് പറയാനുള്ളത്.
News bureau, Manjeri.